കേരള മോഡൽ പ്രതിരോധം രാജ്യത്താകമാനം SFIയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ സമരസപ്പെടാതെ ഈ പോരാട്ടത്തിന് നേതൃത്വമായി മാറിയിരിക്കുകയാണ്. ഏതൊക്കെ നിലയിൽ ഇതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോഴും വലിയ നിലയിൽ അതിനെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ നിലയിൽ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. കേരള സർവകലാശാല, കേരളത്തിനകത്ത് വിവിധ സർവകലാശാലകൾ വിവിധ ഗ്രേഡിങ്ങിൽ, നാക് ഗ്രേഡിങ്ങിൽ, NIRF ഗ്രേഡിങ്ങിൽ, അതോടൊപ്പം തന്നെ വിവിധ നിലയിൽ പരിശോധിക്കുമ്പോൾ രാജ്യത്തിന് തന്നെ മാതൃകയായി ലോകത്തിനാകമാനം തന്നെ ശ്രദ്ധ നേടുന്ന നിലയിലേക്ക് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച 100 ക്യാമ്പസുകൾ എടുത്താൽ ആ 100 എണ്ണത്തിൽ 13 എണ്ണം കേരളത്തിലെ ക്യാമ്പസുകളാണ്. ആ കേരളത്തിലെ 13 ക്യാമ്പസുകളിൽ നിന്ന് സമരവുമായി എത്തിയ വിദ്യാർത്ഥികളാണ്. ഇവിടെ ആ 13-ൽ ഉൾപ്പെടുന്ന ഒരു ക്യാമ്പസാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്. അതിലുൾപ്പെടുന്ന മറ്റൊരു ക്യാമ്പസാണ് വഴുതക്കാട് വിമൻസ് കോളേജ്. ആ നിലയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ കുതിച്ചു ചാട്ടം നടത്തുമ്പോൾ എന്തിനാണ് ഈ ഗവർണർ ഈ നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്? മറ്റൊരു കാരണവുമില്ല. കാരണം രാജ്യത്തെ കേരളത്തിലെ തൊഴിലാളിയുടെ മകൻ, കർഷകരുടെ മകൻ, മത്സ്യത്തൊഴിലാളിയുടെ മകൻ അല്ലെങ്കിൽ കർഷകരുടെ മക്കൾ ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ
ശരി, SFI പ്രവർത്തകർ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. നേരത്തെ മുദ്രാവാക്യങ്ങളിൽ ഉയർത്തിയ ഗവർണർക്കെതിരായ വിമർശനമടക്കം നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഇന്ന് സർവകലാശാലയിലും അതിനാടകീയമായ രംഗങ്ങൾക്ക് നേരത്തെ സാക്ഷ്യം വഹിച്ചതാണ് ഈ തർക്കത്തിന്റെ ഭാഗം എന്നുള്ള നിലയിൽ തന്നെ. സർവകലാശാലയിലേക്ക് DYFIയുടെ പ്രതിഷേധവും AISFന്റെ പ്രതിഷേധവും ഒക്കെ നമ്മൾ കണ്ടു. ഈ മണിക്കൂറിൽ നടക്കുന്ന രണ്ട് പ്രതിഷേധങ്ങളാണ് പ്രധാനമായും. അതൊന്ന് രാജ്ഭവന് മുമ്പിൽ നിന്നുള്ളതാണ്, മറ്റൊന്ന് കൊച്ചിയിലെ BSNL ഓഫീസിന് മുമ്പിലെ SFIയുടെ പ്രതിഷേധമാണ്. റിനു ശ്രീധർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. റിനു, രാജ്ഭവനിലേക്കുള്ള SFIയുടെ പ്രതിഷേധം അത് പലതവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി, അതിനുശേഷം കണ്ണീർ വാതകം പ്രയോഗിക്കുമെന്ന മുന്നറിയിപ്പ്, അപ്പോഴും ഒന്നും പിരിഞ്ഞു പോകാതെ സമരവീര്യം ചോരാതെ ബാരിക്കേഡിന് മുകളിൽ പ്രവർത്തകർ ഒന്നാകെ കയറി നിൽക്കുന്നതും മുദ്രാവാക്യം മുഴക്കുന്നതും VCക്കെതിരെ ബാനർ ഉയർത്തുന്നതുമൊക്കെ കഴിഞ്ഞ നിമിഷങ്ങളിൽ നമ്മൾ കണ്ടു. ഇപ്പോഴൊരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ റിനു?
റിജിത്ത്, വലിയ പ്രതിഷേധം തന്നെയാണ് SFI ഗവർണർക്ക് നേരെ അല്ലെങ്കിൽ രാജ്ഭവന് നേരെ പ്രതിഷേധവുമായി എത്തിയത്. വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അല്പസമയം മുമ്പ് ഇവിടെ എത്തിയ പ്രതിഷേധക്കാരെ ബാരിക്കേഡ് വെച്ച് പോലീസ് വെള്ളയമ്പലത്ത് തടയുന്നു, ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഒടുവിൽ ജലപീരങ്കിയിലെ ജലം തീർന്നു പോകുന്ന തരത്തിലേക്ക് ഈ ഒരു പ്രതിഷേധം നിൽക്കുന്നു. അതിനുശേഷമാണ് കണ്ണീർ വാതകം പ്രയോഗിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നിർദ്ദേശമായി തന്നെ പ്രവർത്തകർക്ക് നൽകുന്നു. പക്ഷേ ബാരിക്കേഡ് പൂർണ്ണമായി തകർത്ത് അതിന്റെ മുകളിൽ കയറി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് ആ ഒരു തീരുമാനത്തിലേക്ക് പോയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം സർവകലാശാലയിലേക്ക് നടത്തിയ ആ ഒരു പ്രതിഷേധം, ആ പ്രതിഷേധത്തെ തുടർന്ന് പോലീസിന് പറ്റിയ അബദ്ധമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പൂർണ്ണമായ SFI പ്രവർത്തകർ രാജ്ഭവനകത്തേക്ക് VCയുടെ മുറിക്ക് മുന്നിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വരെ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിശദീകരണത്തിലേക്ക് ഗവർണർ പോകുന്നു, പോലീസ് വിശദീകരണം നൽകേണ്ടുന്ന ഒരു സാഹചര്യം എത്തുന്നു. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഈ പ്രവർത്തകരെ ബാരിക്കേഡ് കടത്തിവിടാൻ വേണ്ടി തയ്യാറല്ല എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ പോലെ ഒരു ആവേശ SFI പ്രവർത്തകർ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം വരുന്ന ആ സാഹചര്യത്തിൽ തന്നെ ഈ ബാരിക്കേഡ് തകർത്ത് ഇപ്പുറത്തേക്ക് എത്തി രാജ്ഭവന്റെ മുന്നിലേക്ക് ഓടുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ സമര ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടതെങ്കിൽ ഇത്തവണ അതുണ്ടായില്ല. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. അതിനുശേഷം ബാരിക്കേഡ് മറിച്ചിട്ട് അതിന് മുകളിൽ കയറി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യം. ഒടുവിൽ ഇവർ ഒരു ബാനർ ഉയർത്തുന്നു. സംഘി വീസി അറബിക്കടലിൽ നിന്നുള്ള മുദ്രാവാക്യം ഉയർത്തിയുള്ള ഒരു ബാനർ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും പോലീസ് വളരെ പണിപ്പെട്ട് പ്രവർത്തകരെ ഇപ്പോൾ ശാന്തമാക്കിയിരിക്കുന്നു. ഇവർ ബാരിക്കേഡിന് താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നേതാക്കൾ മാത്രമാണ് ബാരിക്കേഡിന് മുകളിലുള്ളത്. SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും വലിയൊരു പോലീസ് സന്നാഹം അല്ലെങ്കിൽ വലിയൊരു പോലീസിന്റെ ബന്ദോബസ്താണ് രാജ്ഭവന്റെ മുന്നിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. 3 ലെയറുകളായി ക്രമീകരിച്ചുകൊണ്ട് സുരക്ഷാ സംവിധാനം ഒരുക്കിയിരുന്നു. ആദ്യ ലെയറിൽ ഈ ബാരിക്കേഡുകൾ 2 ലെയർ ബാരിക്കേഡ് വെച്ചുകൊണ്ടാണ് ആദ്യ സ്ഥലത്ത് ബന്ദോബസ്ത് തീർത്തത്.
ശരി, രാജ്ഭവനിലേക്കുള്ള SFIയുടെ പ്രതിഷേധം അതിരുവിട്ടാൽ സ്വാഭാവികമായും പോലീസ് അതിന് മറുപടി പറയേണ്ടി വരും.
അല്ലെങ്കിൽ സുരക്ഷ
അതുകൊണ്ട് തന്നെ മൂന്ന് തരത്തിലുള്ള സുരക്ഷയാണ് പോലീസ് ഈ SFIയുടെ പ്രതിഷേധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരുക്കിയത്. അതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ആ പ്രവർത്തകരെ തടയാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. പലതവണ ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചു. പക്ഷേ സമരവീര്യം ചോരാതെ ഇപ്പോഴാ പ്രതിഷേധം കുത്തിയിരുന്ന പ്രതിഷേധത്തിലേക്ക് വഴിമാറുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റിനു ശ്രീധറും സലീം മാലിക്കും അലക്സ് റാം മുഹമ്മദും വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.